ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും ആ നല്ലൊരു അടിപൊളി കളക്ഷൻ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. നല്ല ബലീന കണ്ടില്ല നിങ്ങള്? നല്ല ട്രാക്ക് കാര്യങ്ങളുണ്ടോ? നിങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്കാതെ നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. അതേപോലെ നമുക്ക് സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന നല്ലൊരു കിടിലൻ i20 ഉണ്ട്. അതേപോലെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ റിറ്റ്സ്. ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വെറും 19,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി. അങ്ങനെ തന്നെ നമുക്ക് ഫുൾ ഓണിലും ചെറിയ ചെറിയ ഡൗൺ പേയ്മെന്റിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു ഹാച്ച് ബാക്കുള്ള നല്ലൊരു അടിപൊളി കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് ഷാബായിനാണ്. ഷാബായ്, മാക്സിമം കുറക്കാല്ലേ ധൈര്യമായിട്ട്.
ധൈര്യമായിട്ട്.
അപ്പൊ നമുക്ക് ആക്സിഡന്റ് ക്ലെയിം ഒക്കെ നമുക്ക് എങ്ങനെയാണ് വാറണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
Full guarantee, flood, total loss അങ്ങനത്തെ വണ്ടി നമ്മൾ ചെയ്യണേയല്ല.
Full guarantee. യെസ്,
അങ്ങനെ നമ്മളെടുത്തുനിന്നൊരു അബദ്ധം പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിന് പരിഹാരം നമ്മൾ ചെയ്തു കൊടുക്കും. ആ വണ്ടിയാണ് പോന്നോട്ടെ, ഇനി ഓൽക്ക് അതിനെന്താ വേണ്ടത് വെച്ചാൽ നമ്മൾ കൊടുക്കും,
ചെയ്തു കൊടുക്കും. യെസ്, വണ്ടിന് പുറമെ വേണമെങ്കിൽ പരിഹാരമായിട്ട് നമുക്ക് എന്തായാലും ചെയ്യാം.
ചെയ്തു.
അപ്പൊ ഏകദേശം നമുക്ക് നല്ല അടിപൊളി കളക്ഷൻസ്, നല്ല SUV-കളൊക്കെ അവിടെ നമുക്ക് ഫുൾ ഓണിലൊക്കെ നല്ല കിടിലൻ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഏകദേശം 10-40ഓളം വാഹനങ്ങൾ നമുക്ക് ഇവിടെ വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫുൾ ഓണിലൊക്കെ കൊണ്ടുവരുന്ന നല്ലൊരു അടിപൊളി പാർട്ടാണ്. അപ്പൊ തന്നെ നമുക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടിയാണ് നമ്മൾ എത്തിയോസ് ലിവ അല്ല?
അതെ, എന്തായിക്കോട്ടെ.
ലിവമ്പ് തുടങ്ങാം. ഇതതിന്റെ ക്രോസ് ആണ്.
അതെ,
അപ്പൊ ലിവ ആയിക്കോട്ടെ. ഡോൾട്ടൂണ് കേരള വണ്ടി അല്ലത്, സിംഗിൾ ഓണർ, നല്ല അടിപൊളി നമ്പറൊക്കെയാണ് അല്ലേ?
കേരള വണ്ടി, സിംഗിൾ ഓണർ. അതെ അതെ,
ഡോൾട്ടൂൺ ഒക്കെ ആക്കിയിട്ടുണ്ട്. VXT ആ VD അല്ലേ?
VD
യെസ്, ഡീസൽ വണ്ടിയാണ്.
ഡീസൽ,
മൈലേജ് 20 പ്രതീക്ഷിക്കാം അല്ലേ?
ധൈര്യമായിട്ട്.
യെസ്, അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2018 വണ്ടിയാണ്, VD, single ownership വണ്ടിയാണ്.
ആ
94,000 കിലോമീറ്റർ ഓടിയ വണ്ടി. ഇതിന്മേ ഈ ബോണറ്റ് കമ്പനിന്ന് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ
ഇത് നമുക്ക് ഒരു ഫൈനൽ റേറ്റ് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, ഫൈനൽ റേറ്റ് പറയും നിങ്ങള്.
6,95,000 റുപ്യക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
6.95 final rate, net price ആണ് അല്ലേ?
Final rate, net price. 18 model VD.
വീട് അല്ലേ?
ആ, Kilometre 94,000, single ownership.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു? ഡൊൾട്ടൂൺ ആണ്, ഡീസൽ ആണ്.
അതെ,
നമുക്ക് കമ്പനിയിൽ ഹിസ്റ്ററിയിലൊക്കെ ഉണ്ട്. ബോണ്ട് മറ്റേ അബ്രോണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല,
പിന്നെ ഇന്റീരിയർ സൈഡ് നോക്കുകയാണെങ്കിൽ നല്ല കിടില ഇന്റീരിയർ ആണ്. നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്കൊന്നും ചെയ്യാനില്ല. നല്ല ഡീസൽ അടിച്ച് ഓടിയാൽ മതി.
ഇല്ല. ഇത് നമ്മൾ വീഡിയോ കണ്ടു വരുന്നവർക്കുള്ള ഒരു ഓഫറാണ് 6,95,000 റുപ്യാണ്.
6 തൊണ്ട് നമ്മൾ ഇവിടെ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാൽ,
നമ്മളിത് ചോദിക്കുന്ന റേറ്റ് 7,35,000 റുപ്യാണ്.
അപ്പൊ നമ്മളെ വീഡിയോ കണ്ടുള്ള ഏകദേശം 10, 40, 50-ന്റെ അടുത്ത് നമ്മൾ ഡിഫറൻസിലാണ്.
അതെ, കൊടുക്കാം.
നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ ഓഫർ ആണ്.
അതെ
വീഡിയോ കണ്ടുവരുന്നവർക്ക് മാത്രമുള്ള റേറ്റ് ആണ് അല്ലേ?
അതെ അതെ അതെ.
നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും ഇതിന്?
ലോൺ നമുക്ക് ഇതിന്മേൽ ഏകദേശം ഒരു 20-25 റുപ്യ ഉണ്ടെങ്കിൽ നല്ല ട്രാക്കുള്ളവരെ സംബന്ധിച്ചിടത്തോളം നമുക്കിത് ലോൺ ചെയ്ത് കൊടുക്കാം,
വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ? യെസ്, ഇതാണ് ഞാൻ അതിന്റെ അതേ സെയിം എഞ്ചിന് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ക്രോസ് അല്ലേ?
അതെ അതെ.
യെസ്, അത് നമുക്ക് ക്രോസ് മോഡലാണ്. ഇത് ഡീസൽ തന്നെയാണ് വരുന്നത്.
ഡീസൽ വേരിയന്റ് 2014 വണ്ടിയാണ്.
ആ
ഇത് കിലോമീറ്റർ 79,000 ഇതിലുള്ളത്.
ആ,
66,000 67,000 വരെ കമ്പനി സർവീസ് ഉണ്ട്.
സർവീസ് ഉണ്ട്.
അത് വണ്ടി നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും വണ്ടി ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത്.
ഓക്കെ, അത്ര നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടി അല്ലേ?
അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഇതിപ്പോ സെക്കൻഡ് ഓണറാണ്.
ആ,
ഇതിവിടെ നമ്പറാക്കി കൊടുക്കുമ്പോൾ മൂന്നാമത്തെ ഓണറായി. കാരണം ഇത് ആരെ പേരിലാണോ നമുക്ക് ആളെ പേർക്ക് NOC എടുത്ത് കൊടുക്കാം.
NOC എടുത്തു.
ഓണർഷിപ്പ് വെറുതെ കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ NOC.
Yes, okay.
വണ്ടിന്റെ ഫുൾ ഡോക്യുമെന്റ്സും നമ്മളെടുത്ത് അവൈലബിൾ ആണ്.
യെസ്, എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്ക് നമ്പർ ആക്കിയിട്ട് 4,55,000 റുപ്യ കൊടുക്കാം.
4.55 അല്ലേ?
ആ, അതെ.
നല്ലൊരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് കൊടുക്കാം. ഏകദേശം
ഇനി നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് വേറെ നമുക്ക് കൊടുക്കാം.
വേറെ കൊടുക്കുകയും ചെയ്യാം.
കൊടുക്കാം.
ഇതിന് നമുക്ക് ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു 3.75 റുപ്യ വരെ നമുക്ക് ലോണും ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റും. യെസ്. അടുത്താണ് ഒരു കിഡിലൻ SUV ആണ്. നമ്മൾ ഹോണ്ട WR-V, ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ്, സൺറൂഫ്, അതേപോലെ ക്രൂസ് കൺട്രോള് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്.
അതെ.
പക്ഷെ ഇതിന്റെ ഹൈലൈറ്റ് അതൊന്നുമല്ല നമ്മൾ പറയാനുള്ളത്. നമ്മളെല്ലാവരും നോക്കുന്ന ഒരു സാധനം തന്നെ മൈലേജ് ആണ്. മൈലേജ് പറഞ്ഞാൽ നിങ്ങൾ
ഇത് 23-24 കിലോമീറ്റർ മൈലേജ് കൺഫേം ആയിട്ടുണ്ട്.
മൈലേജ് കിട്ടുന്ന നല്ലൊരു കിടിലൻ SUV, അത് നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ അല്ലേ?
അതെ.
യെസ്. ഇതിലൊക്കെ നല്ല സ്പേഷ്യസ് ആണ്. Steering mounted controls, cruise control, touch screen, അതേപോലെ തന്നെ നമുക്ക് സൺറൂഫ് എല്ലാം വരുന്നുണ്ട്. അതേപോലെ തന്നെ മെയിൻ്റെനൻസ് വളരെ കുറവല്ലേ ഇത്?
കുറവാണ് കുറവാണ്.
നമുക്ക് ലോ മെയിൻ്റെനൻസിൽ നമ്മൾ ടൊയോട്ട വണ്ടികളെ പോലെ തന്നെയാണ് ഹോണ്ട വണ്ടികളും അല്ലേ?
അതെ.
വല്ലാണ്ട് മെയിൻ്റെനൻസ് കാര്യങ്ങൾ നമുക്ക് വരില്ല. യെസ്. ഇത് എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് 75,000 kilometre, second ownership, 2018 VX WR.
okay, VX. നമ്മൾ ചോദ്യം എത്രയായിരുന്നു?
ഇത് നമുക്ക് NOCയിലുള്ള റേറ്റ് പറയാം.
ഓക്കെ,
6,20,000 റുപ്യ കൊടുക്കാം.
6.20 അല്ലേ? യെസ്. ഏകദേശം നമുക്ക് പിന്നെ അഡ്ജസ്റ്റബിൾ ആണല്ലോ അല്ലേ?
കുറച്ച് കൊടുക്കാം, കസ്റ്റമർ വരട്ടെ.
കുറച്ച് കൊടുക്കും ചെയ്യാം അല്ലേ? യെസ്. അടുത്തതാണ് നമുക്കൊരു ന്യൂ മോഡൽ സ്വിഫ്റ്റ് ഇവിടെ വരുന്നുണ്ട്.
അതെ.
യെസ്. സ്വിഫ്റ്റ് ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
2022 മോഡല് ZXI, 10,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
10,000 കിലോമീറ്റർ.
അതെ.
യെസ്. അപ്പൊ നമുക്ക് കമ്പനി വാറണ്ടി നിലവിൽ കമ്പനി വാറണ്ടി ഉണ്ട്.
വാറണ്ടി ബാക്കിയുണ്ട്.
10,000 കിലോമീറ്റർ, മൈലേജ് ഒരു 18ഒക്കെ കിട്ടൂലേ?
കിട്ടും.
യെസ്. അലോയ്സ് കാര്യങ്ങൾ അത്യാവശ്യം പിന്നെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
അടി സ്കേർട്ടിങ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ അത്യാവശ്യം എല്ലാ പിന്നെ എക്സ്ട്രാ വർക്കുകൾ നമ്മൾ സ്പോയിലർ കാര്യങ്ങൾ ആ ഒരു കിറ്റ് അഡീഷണൽ ചെയ്തതാണ് അല്ലേ? ബ്ലാക്ക് കിറ്റ് ചെയ്തതാണ്.
അതെ.
ഇതെങ്ങനെയായിരുന്നു കിലോ? പിന്നെ ഓൺഷിപ്പ് സിംഗിൾ തന്നെയല്ലേ വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ്.
യെസ്. എത്ര നമ്മളെ ചോദ്യം?
ഇത് നമുക്ക് 7,60,000 റുപ്യ.
7.60 അല്ലേ? ഫ്രഷിന് ഏകദേശം നമുക്കിപ്പോ നിലവിൽ എത്ര ഉണ്ട്?
ഒമ്പത് സംതിങ് വരുന്നുണ്ട്.
9 സംതിങ് വരുന്നുണ്ട്. ഈ 10,000 വരുമ്പോ ഏകദേശം 2 ലക്ഷം റുപ്യേന്റെ മാറ്റത്തിൽ നമുക്ക് വണ്ടി ഉണ്ടോ?
മാറ്റം.
ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
നമുക്ക് 7 ലക്ഷം റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
7 ലക്ഷം രൂപ വരെ ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം അല്ലേ?
ഇറക്കാം ഇറക്കാം.
യെസ്. അടുത്ത നമുക്ക് ടാറ്റ ടിയാഗോ, ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ടാറ്റ ടിയാഗോ. ഇത് മിഡിൽ ഓപ്ഷൻ ആണ്.
മിഡിൽ ഓപ്ഷൻ ആണ്. ഡുവൽ ടോൺ ഒക്കെ ചെയ്തായിരിക്കും. അപ്പൊ
അതെ, ഇത് നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം.
കൊടുക്കാം.
യെസ്. അപ്പൊ നമ്മളൊരു കിഡ്ലം വണ്ടി, നമുക്ക് 4 സ്റ്റാർ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പെട്രോൾ അല്ല വണ്ടി വരുന്നത്?
പെട്രോൾ വണ്ടി, 2021 XT.
XT അല്ലേ?
അതെ, 52,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ്.
യെസ്. നമ്മള് ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് ഓഫർ റേറ്റിന് കൊടുക്കാം നമുക്ക്.
ഓഫർ റേറ്റിന് കൊടുക്കാം. അത് ഫുൾ ലോൺ.
ഫൈനൽ റേറ്റ് പറയണം കേട്ടോ.
ആ, ഫൈനൽ റേറ്റ് പറയും.
ഇത് നമുക്ക് 4,70,000 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം. ഫുൾ ലോണും കയറ്റി കൊടുക്കാം.
4.70, അതും ഫുൾ ലോണിൽ അല്ലേ?
അതെ.
ആളുകൾ കൊണ്ടുപോട്ടെ അല്ലേ?
കൊണ്ടുപോട്ടെ.
അത് നമുക്ക്
21 വണ്ടി കേട്ടോ, XT.
21 വണ്ടി. കമ്പനി വാറണ്ടി നിലവിലുണ്ടോ?
വാറണ്ടി കഴിയാനായിക്കോ, ഇനി ഉണ്ടെങ്കിൽ തന്നെ ഒരു ഒന്നോ രണ്ടോ മാസം ഉണ്ടാവുള്ളൂ.
അത്രേ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ,
യെസ്. ബാക്കി എല്ലാം പക്കാ വണ്ടി അല്ലേ?
പക്ക വണ്ടി, 2021 വണ്ടി, ഒരു രൂപ വേണ്ട, ഫുള്ളോൺ.
യെസ്. നമുക്ക് ഗ്യാരണ്ടി ഉണ്ട്. ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു രൂപ ഇല്ലാണ്ട് കൊണ്ടു. യെസ്. അടുത്താണ് നമുക്ക് ബലീനോ.
ബലിനോ 2022 വണ്ടി, കമ്പനി വാറണ്ടി ഉണ്ട്.
യെസ്. ബലീനോ എങ്ങനെയായിരുന്നു മോഡല്? ആ, കമ്പനി വാറണ്ടി ഉണ്ട്. ഓക്കെ.
ഡെൽറ്റ വേരിയന്റ് ആണ്.
ആ,
47,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
യെസ്.
ഇത് നമുക്ക് 7,35,000 റുപ്യ കൊടുക്കും.
7.35 അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
നമുക്കൊരു 6.75 റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
6.75 വരെ നമുക്ക് ലോണും ചെയ്യാം. പിന്നെ ഇന്റീരിയർ ഒക്കെ നല്ല കിടുവാണ്, ഒന്നും ചെയ്യിക്കാനൊന്നും ഇല്ല അല്ലേ?
അതെ, ഒന്നുമില്ല.
നമുക്ക് സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, ടച്ച് സ്ക്രീൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സ്റ്റിയർ മോൾഡ് കൺട്രോൾസ് എല്ലാം ഉണ്ട്. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാം?
അതെ അതെ, നമുക്കൊരു 60 രൂപ 50 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
നമുക്ക് സുഖമായിട്ട് നമുക്ക്
നല്ല ട്രാക്ക് കാര്യങ്ങളും വേണം.
വേണം.
ആ, പിന്നെ അതെ, കസ്റ്റമർ പ്രൊഫൈലിനനുസരിച്ച് നമ്മൾ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
അങ്ങനെയാണെങ്കിൽ 60-60 റുപ്യ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് maximum loan
90% വരെ ലോണ് ഫണ്ടിങ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അപ്പൊ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ചെറിയ പൈസ കൊണ്ടുപോകാം.
അതെ
യെസ്. അടുത്താണ് നമ്മൾ ഫുൾ ഓണിൽ നമ്മൾ ആദ്യം പറഞ്ഞ വണ്ടി അല്ലേ?
അതെ അതെ
നല്ല ട്രാക്ക് ഉണ്ടോ ഫുൾ ഓണിൽ കൊണ്ടുപോകാം.
അതെ, 2020 അൽഫയാണ്, 21,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? ആ, ഓക്കെ.
ഇത് നമുക്ക്
ഫൈനൽ റേറ്റ്
6,95,000 റുപ്യ, 90,000 റുപ്യക്ക് ഫൈനൽ കൊടുക്കും.
6.90 ഫൈനൽ റേറ്റ് ഇല്ല, ഫുള്ളും കൊടുക്കാം.
ആ, അത് നമുക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
യെസ്. KL 65 നമ്മള് തിരുവങ്ങാട് രജിസ്ട്രേഷൻ ആണ്.
രജിസ്ട്രേഷൻ. അതെ
മലപ്പുറത്ത് തന്നെയാണ് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്.
അതെ,
ഇന്റീരിയർ ഒക്കെ നല്ല കിടുവാണ്, ഒന്നും ചെയ്യിക്കാനില്ല.
21,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
21,000 കിലോമീറ്റർ നമുക്ക് ഫുൾ ഓണിൽ കൊണ്ടുപോകാം.
അതെ, ഫുൾ ലോൺ ഉണ്ടാവും.
ബാക്കി മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. യെസ്. അതുകൊണ്ട് നമുക്ക് എലൈറ്റ് i20-ന്റെ ഒരു സെക്കൻഡ് ജെൻ അല്ലേ?
അതെ അതെ,
യെസ്. 2019 രജിസ്ട്രേഷൻ,
2020 മോഡൽ.
2020 KL 19 രജിസ്ട്രേഷൻ അല്ലേ?
അതെ അതെ അതെ, 2020 മോഡൽ സ്പോർട്സ് പ്ലസ് ആണ്.
യെസ്. എങ്ങനെയായിരുന്നു പിന്നെ? ആ,
പെട്രോൾ വേരിയന്റ് 23,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓ, ചെറിയ കിലോമീറ്റർ അല്ലേ?
അതെ അതെ,
നല്ല അടിപൊളി സീറ്റ് കവേഴ്സ്, ഇന്റീരിയർ ഒക്കെ കിടുവാണ്. നമുക്ക് സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം അതിന്?
ഇത് മൈലേജ് നമുക്കൊരു 15 ടു 17 വരെ.
ആ റേഞ്ചിൽ പ്രതീക്ഷിക്കാം അല്ലേ?
അതെ
സ്പോർട്സ് പ്ലസ് അല്ലേ?
അതെ,
അപ്പൊ കിട്ടുന്ന അലോയി കാര്യങ്ങൾ അങ്ങനെ അത്യാവശ്യം എല്ലാം കമ്പനി ഇതായിട്ട് വരുന്നുണ്ട് അല്ലേ?
എല്ലാ കമ്പനി വരുന്നതാണ്.
യെസ്. നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
6,75,000 രൂപ.
ഏകദേശം നമുക്ക് എത്ര വരെ ലോൺ ചെയ്യാം?
നമുക്ക് ഇതിന്മേൽ 40 റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? യെസ്. അടുത്ത തവണ നിസാന്റെ ഒരു മൈക്ര, ഡീസലാണ് വണ്ടി ഇത്?
പെട്രോൾ വണ്ടി ലോ കിലോമീറ്റർ, 2015 മോഡല്, 16 രജിസ്റ്റർ, 29,000 കിലോമീറ്ററോടെ i20 Active XV petrol, second ownership, replacement കാര്യങ്ങളൊന്നുമില്ല.
ലോ കിലോമീറ്റർ അല്ലേ? Okay. Second ownership. ഓക്കെ.
ഇത് നമുക്ക് 3,45,000 റുപ്യ കൊടുക്കാം.
3.45 അല്ലേ? ഏകദേശം ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
3 ലക്ഷം റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
3 ലക്ഷം റുപ്യ വരെ ലോൺ ചെയ്യാം. 10-45 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ടയറ് കാര്യം ഹൈ ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
യെസ്. അതുകൊണ്ട് നമുക്ക് ഇതാണോ i20-ന്റെ ന്യൂ മോഡൽ അല്ലേ?
അതെ
അത് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
അതെ, ഏറ്റവും ടോപ്പ് എൻഡ് 2022 ആസ്റ്റ ഓപ്ഷനിൽ 30,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ.
30,000.
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, നമ്മൾ എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്ക് 8,85,000 റുപ്യ.
8.85 അല്ലേ?
ആ, നമ്മളെ വീഡിയോ കണ്ടു വരുന്നവർക്ക് ഇനി നമ്മളെ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
യെസ്. നമുക്ക് ഇത് ഇതിന്റെ പുറമെ ഇനിയും കുറച്ച് കൊടുക്കും. യെസ്. ഏകദേശം നമുക്ക് എത്ര വരെ ലോൺ ചെയ്യാൻ പറ്റും ഇതിന്?
നമുക്ക് നല്ല ട്രാക്കുള്ളവനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു 8.25 വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണും ചെയ്ത് കൊടുക്കാം. യെസ്, ഇതാണ് നമ്മൾ ഹൈലൈറ്റ് വണ്ടി നമ്മളിന്ന് വീഡിയോയിൽ പറഞ്ഞാണ്. ഇതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണ് അതിന്റെ കിലോമീറ്റർ തന്നെയാണ് അല്ലേ?
അതെ അതെ
വെറും 19,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വണ്ടി അല്ലേ?
അതെ അതെ.
യെസ്, റിറ്റ്സിന്റെ അതിന്റെ ലാസ്റ്റ് ജെന്നിൽ വരുന്ന വണ്ടി അല്ലേ?
കറക്റ്റ് സർവീസ് ഹിസ്റ്ററി കമ്പനിയിലുണ്ട്.
ആ
പീരിയോഡിക് സർവീസ് കറക്റ്റ് എടുത്തു പോകുന്ന വണ്ടിയാണ്.
ഓക്കെ
80-ന്റെ സർവീസ് ചെയ്യുന്നത് 2022-ല് 17,000 കിലോമീറ്റർ നിൽക്കുമ്പോഴാണ്.
ഓക്കെ, 17,000 കിലോമീറ്റർ അല്ലേ?
അതെ, അത് നിങ്ങൾ ഇന്റീരിയറൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വണ്ടി എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത്.
ഓക്കെ ഓക്കെ, ആ സീറ്റിന്റെ കവർ വരെ എപ്പോഴും റിമൂവ് ചെയ്തിട്ടില്ല അല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ? നമ്മൾ എത്ര ചോദ്യം ഇതിന്?
ഇതിപ്പോ ഹൈ ക്വാളിറ്റി വണ്ടി ആകുമ്പോൾ അതിനുള്ളൊരു വില എന്തായാലും ഉണ്ടാവില്ല. നമുക്ക് തന്നെ അങ്ങനെ കാര്യം കിട്ടിയിക്കാം.
യെസ്, ആദ്യം പറയാം, കമന്റ് ഇട്ട് കൊല്ലണ്ട അല്ലേ?
കൊല്ലണ്ട.
ആ,
4,75,000 റുപ്യ ചോദിക്കണ്ട, നമുക്ക് കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
കസ്റ്റമർ വന്നോട്ടെ, നമുക്ക് കുറച്ച് കൊടുക്കാം.
യെസ് യെസ്, നമുക്കൊന്നാമത് ഈ
നമ്മളെ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമർക്ക് നമുക്ക് കുറച്ച് കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കാം അല്ലേ?
അതെ, നമുക്കൊരു 3.75 റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? ലോൺ ചെയ്യാം. 10-50 ഉറുപ്പിക സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ. ഇതിപ്പോ ലോണ് മാക്സിമം നമുക്ക് അത് അവൈലബിൾ. ഒന്നാമത് പ്രൊഡക്ഷൻ നിന്ന വണ്ടി ആയതുകൊണ്ട്.
ഇതുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു കുറഞ്ഞ കിലോമീറ്റർ കൊണ്ടുള്ള റേറ്റ് ആണ് നമുക്ക് വരുന്നത് അല്ലേ?
അതെ അതെ. ഇങ്ങനെ വണ്ടി കിട്ടൂലല്ലോ.
ഇല്ല
ഷോറൂമിൽ ചെന്നാൽ റിറ്റ്സ് കിലോമീറ്റർ കിട്ടുമോ? പുതിയത് കിട്ടുമോ?
ഇല്ല, അപ്പൊ പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല.
കിട്ടൂല.
അത് താല്പര്യമുള്ളവർ വരിക അല്ലേ? അല്ല, അത് നമ്മൾ വാറണ്ടി കൊടുക്കും.
വണ്ടി അതിനുള്ള ക്വാളിറ്റി ഉണ്ട്, ഗ്യാരണ്ടി.
യെസ്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൂപ്പറിലെ രണ്ടാമത്തെ ഒരു വീഡിയോ നമുക്കിവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് ഒരു പാർട്ട് നമ്മൾ ചെയ്തിരുന്നു, അപ്പൊ അതിന്റെ ലിങ്ക് നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. സോ എന്ത് ചെയ്യുക, നേരെ നിങ്ങൾ പൊയ്ക്കോളി, വിസിറ്റ് ചെയ്തോളി. നല്ല അടിപൊളി കാറുകളുണ്ട്. നമുക്ക് ഫുൾ ഓണിലൊക്കെ നല്ല അടിപൊളി കാറുകൾ, അത് മോഡൽ കൂടിയ കാറുകൾ. സോ ധൈര്യമായിട്ട് വന്നോളി. അത് മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Arsha signing off.